Plus two പരീക്ഷയും 10th പരീക്ഷയും അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. എല്ലാവരും പ്രിപ്പറേഷനിലാണ്. മാതാപിതാക്കളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് കഴിഞ്ഞിട്ടുള്ള ഹയർ സ്റ്റഡീസ്, 10-ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള സ്ട്രീം സെലക്ഷൻ ഒക്കെ വളരെ സങ്കീർണമായൊരു പരിപാടിയാണ്. അതിൽ ഏത് സെലക്ട് ചെയ്യണമെന്നുള്ള കൺഫ്യൂഷൻ ഒട്ടുമിക്ക കുട്ടികൾക്കുണ്ട്. സയൻസ് 10th കഴിഞ്ഞ് സയൻസിന് പോകണോ, ഹ്യൂമാനിറ്റീസിന് പോകണോ, കൊമേഴ്സിന് പോകണോ? ഇനി പ്ലസ് ടു കഴിഞ്ഞിട്ട് ഡിഗ്രി എടുക്കുകയാണെങ്കിൽ ഏതെടുക്കണം? BCom എടുക്കണോ, BBA എടുക്കണോ, BA economics ആണോ സോഷ്യോളജി ആണോ നല്ലത്? അതല്ല സയൻസ് എടുക്കുമ്പോൾ മെഡിക്കൽ പഠിച്ചിട്ട് കാര്യമുണ്ടോ, ഇനി മെഡിക്കൽ പഠിക്കാൻ പറ്റുമോ, അതിനുള്ള യോഗ്യത എനിക്കുണ്ടോ, കഴിവുണ്ടോ? അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട എന്തൊക്കെ സ്കിൽസ് ആണ് ഉണ്ടാവേണ്ടത്? ഇത്തരം കൺഫ്യൂഷൻ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാവും. ട്രെൻഡി ആയ കോഴ്സുകൾ ഏതാണ്, സാധ്യതകൾ എന്താണ്, ഇത്തരം കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉള്ള ആളുകൾ തീർച്ചയായിട്ടും ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും അനുയോജ്യമായ കോഴ്സിലെത്താൻ അവരുടെ സ്കില്ലുകൾ ഐഡന്റിഫൈ ചെയ്യുക, അവരുടെ അഭിരുചി കണ്ടെത്തുക. അതിന് Career Guru നിങ്ങളെ സഹായിക്കുന്നുണ്ട്. പിയേഴ്സന്റെ ഏറ്റവും ആധികാരികമായ മെറ്റീരിയൽസ് ഉപയോഗിച്ചുകൊണ്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും Interest Inventory ടെസ്റ്റും കണ്ടക്ട് ചെയ്ത് രണ്ട് ടെസ്റ്റുകളും കൂടി വെച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി ഏറ്റവും അനുയോജ്യമായ കോഴ്സുകൾ നിർദ്ദേശിക്കുന്നു. ഈ അവസരം തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ച് മാതാപിതാക്കൾ ശ്രദ്ധിക്കുക.